ഈ ഉടുപ്പി ബ്രാഹ്മണ ഹോട്ടൽ, ഉടുപ്പി ബ്രാഹ്മണ ഹോട്ടൽ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ഇവിടെ ഉണ്ടോ അത്? ദുബായിലുണ്ടോ ഉടുപ്പി ബ്രാഹ്മണ? ഉണ്ട്. എത്ര പേര് ഉടുപ്പി ബ്രാഹ്മണ ഹോട്ടലിൽ കഴിച്ചിട്ടുണ്ട്? എന്താണ് അങ്ങനെ ഒരു പ്രത്യേകത? ഒരു നല്ല രസകരമായ വാമൊഴി ചൊല്ലിയ കഥയാ, ശാസ്ത്രത്തിലൊന്നുമുള്ള കഥയല്ല. പക്ഷേ പണ്ട് മുതലേ ആൾക്കാർ പറഞ്ഞു വരുന്ന ഒരു സംഭവം. കുരുക്ഷേത്ര യുദ്ധത്തിന് പാചകത്തിന് ഉടുപ്പി ബ്രാഹ്മണനെയാ വിളിച്ചോണ്ട് പോയത്. എത്ര ദിവസം യുദ്ധം നടന്നു? 18 ദിവസം യുദ്ധം. ഒരു വശത്ത് 10 അക്ഷഗൗനി, ഇതിനെ ഒരു വശം 16 അക്ഷഗൗനി, വലിയ സൈന്യവാ. അപ്പോൾ ഈ ഉടുപ്പി ബ്രാഹ്മണനെ ആ പാചകം നല്ല അറേഞ്ച്മെൻറ്റാ. അവര് ശംഖ് വിളിക്കുമ്പോൾ പോയി ടിങ് ടോങ് ടിങ് ടോങ് യുദ്ധം ചെയ്യും. ശംഖ് വിളിച്ചാൽ നിർത്തും. വളരെ യുദ്ധം ചെയ്താൽ പോലും അതിലെന്തുണ്ടാകും? കൃത്യനിഷ്ഠതയുണ്ടാകും. ചിലർക്ക് മാത്രം ആ റൈറ്റ്സ് ഉണ്ട്. ഭീഷ്മര്, ദ്രോണാചാര്യ, കൃഷ്ണ ഭഗവാൻ, യുധിഷ്ഠിര, ഭീമ, അർജുന, ദുര്യോധന, ഇങ്ങനെ ചിലരുടെ കയ്യിൽ ശംഖുണ്ട്. ഭഗവത്ഗീത പ്രഥമ അധ്യായം വായിച്ചാൽ നിങ്ങൾക്കറിയാം അർജുനന്റെ കയ്യിലുള്ള ശംഖിന്റെ പേരെന്താ? പാഞ്ചജന്യം. പിന്നെ ദേവദത്തം. കൃഷ്ണൻ്റെതാണ് പാഞ്ചജന്യം. എന്നെയും തെറ്റിച്ചു. കൃഷ്ണന്റെ ശംഖാണ് പാഞ്ചജന്യം, അർജുനന്റെ ദേവദത്തം. ഇങ്ങനെ ഓരോരുത്തർ മണിപുഷ്പ ഇങ്ങനെയൊക്കെ പേരുണ്ട് ഓരോരുത്തരുടെ. ഇവർക്ക് മാത്രമേ റൈറ്റ്സ് ഉള്ളൂ. എന്താണ്? ആ ശംഖ് വിളിച്ചാൽ യുദ്ധം നിർത്താം. അതേപോലെ രഥത്തിൽ യുദ്ധം ചെയ്യുന്ന ആള് ആവനാഴി അമ്പും താഴെ ഇറക്കി വെച്ചു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന് അറ്റാക്ക് ചെയ്യുക. അദ്ദേഹത്തിന് ഒരു ബ്രേക്ക് വേണമെങ്കിൽ തളർന്നു പോയി ബ്രേക്ക് എടുക്കണം, എല്ലാം കൂടെ ഇറക്കി വെച്ചിട്ട് പിന്നെ ആരും അടിക്കില്ല. പിന്നെ റെസ്റ്റ് എടുക്കണം, എല്ലാം ഇറക്കി വെച്ചിട്ട് പോയി മരത്തിൻ്റെ അടിയിൽ കുറച്ച് നേരമൊക്കെ ഇരുന്ന്. ഇങ്ങനെയൊക്കെയാണ് അവർ യുദ്ധം ചെയ്തത്. ഒരു ദിവസം എല്ലാവരും കൂടി ആലോചിച്ച് ഇങ്ങനെ യുദ്ധം ചെയ്താൽ തീരൂല, അതുകൊണ്ട് ഇന്ന് രാത്രി ഡേ നൈറ്റ് മാച്ച്, രാത്രിയും കൂടെ യുദ്ധം ചെയ്യാം. 18 ദിവസത്തിൽ ഒരു ദിവസം രാത്രിയും കൂടെ യുദ്ധം ഉണ്ടായിരുന്നു. ഇങ്ങനെ കൃത്യനിഷ്ഠതയോടെ അവ ചെയ്തു. അപ്പോൾ പാചകത്തിന് ആരെ വിളിച്ചുകൊണ്ടുപോയി? ഉടുപ്പി ബ്രാഹ്മണൻ. ഒരു ഉടുപ്പി ബ്രാഹ്മണൻ വന്ന് ഭഗവാൻ പറഞ്ഞു നല്ല ഭക്ഷണം, യുധിഷ്ഠിര മഹാരാജ് പറഞ്ഞു എല്ലാ വിഭവസമൃദ്ധമായ ഇത് കൊടുക്കണം. കാരണം വൈകുന്നേരം വരുമ്പോൾ കയ്യോ കാലോ ഒക്കെ ഉണ്ടാവില്ല, അതുകൊണ്ട് എന്ത് കൊടുക്കണം? നല്ല ഭക്ഷണം. പക്ഷേ ഭഗവാൻ പറഞ്ഞു അന്നം ഒരു തരി പോലും എന്ത് ചെയ്യരുത്, വേസ്റ്റ് ചെയ്യരുത്. അതൊക്കെ ചെയ്യുന്നവർ നമ്മൾ എത്ര പേരുണ്ട്? ഇഷ്ടം പോലെ ഉണ്ട്. ധാന്യം ഒരു തരി പോലും വേസ്റ്റ് ചെയ്യരുത്. ഈ ബ്രാഹ്മണൻ എങ്ങനെ അറിയും യുദ്ധത്തിൽ പോയ ഇന്ന് എത്ര ചാവും എന്നൊക്കെ? എന്ത് ലിസ്റ്റുണ്ടോ? എന്ത് കണക്കിൽ ഈ ബ്രാഹ്മണൻ കുക്ക് ചെയ്യും? ആകെ കൺഫ്യൂഷൻ. എക്സ്ട്രാ കുക്ക് ചെയ്ത് വേസ്റ്റ് ആയാൽ ഭഗവാനിന് ഇഷ്ടപ്പെടില്ല, വേസ്റ്റ് ആവാനും പാടില്ല. പക്ഷെ എന്ത് കണക്കാ ഉള്ളത്? പോയപ്പോൾ കണക്കുണ്ട് രാവിലെ, വൈകുന്നേരം തിരിച്ചു വരുമ്പോൾ എങ്ങനെ കുക്ക് ചെയ്യും? ബ്രാഹ്മണൻ ആകെ കൺഫ്യൂഷൻ.
ഇപ്പോൾ ഭഗവാൻ ഭക്ഷണം കഴിക്കുമ്പോൾ ദിവസവും കുറച്ച് സാധനം മാറ്റിവെക്കും. ബ്രാഹ്മണൻ അത് എണ്ണി ഒരു പ്രത്യേക സംഖ്യ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും. കൃത്യം അന്ന് അത്ര പേര് മരിച്ചിരിക്കും. ഭഗവാന്റെ ഇച്ഛയില്ലാതെ ഈ പ്രപഞ്ചത്തിൽ ഒരു പുൽക്കൊടി പോലും ചലിക്കത്തില്ല. ശരിയാണോ തെറ്റാണോ? ശരിയാ. എന്നിട്ടും മലയാളികൾ പറയുന്നു ദൈവമില്ല ദൈവമില്ല എന്ന് പറഞ്ഞ് നടക്കുന്നു അല്ലേ? ഒരു തരി പോലും അനങ്ങത്തില്ല. എല്ലാം നിശ്ചയിച്ചിട്ട് നമുക്ക് ഇച്ഛിക്കാനുള്ള സ്വാതന്ത്ര്യവും ദൈവം തന്നിട്ട് നമ്മളെടുത്ത് നീയാണ് യജമാനൻ എന്ന് പറഞ്ഞു വിട്ടിരിക്കുക. അങ്ങനെ.